Hello friends, ഏത് നല്ല ബിസിനസ് ഓർ ആപ്പ് ഐഡിയ മാർക്കറ്റിൽ വരുമ്പോൾ ബിസിനസ്സിൽ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരുപാട് ആളുകൾ, ഛേ എനിക്കെന്താ ഈ സിമ്പിൾ ആയിട്ടുള്ള ഐഡിയ വരാഞ്ഞത്, എനിക്ക് ഇങ്ങനെ ഒരു ഐഡിയ വന്നിരുന്നെങ്കിൽ ഞാൻ സൂപ്പറായിട്ട് ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്ത് ബില്യണർ ആയനെന്ന് വിചാരിക്കും. ഇന്ന് നമ്മൾ യൂസ് ചെയ്യുന്ന majority apps and services famous ആകുമ്പോൾ ഇതുപോലെയുള്ള ഒരു തോട്ട് നമുക്ക് എല്ലാവർക്കും വന്നിട്ടുണ്ടാകും. അല്ലെങ്കിൽ ചില സൂപ്പർ ആയിട്ടുള്ള ഐഡിയാസ് നമ്മൾ കേൾക്കുമ്പോൾ അവർ വലിയ ജീനിയസ് ആയിരിക്കും. സിനിമയിലൊക്കെ കാണിക്കുന്നത് പോലെ ഒരു യുറേക്ക മൂമെന്റിലാണ് ഈ ഐഡിയാസ് ഒക്കെ വന്നതെന്ന് വിചാരിക്കും. എന്നാൽ അതല്ല സത്യം. ഈ ബുക്കിന്റെ ഓതർ സ്റ്റീവ് ജോൺസന് നമ്മളെപ്പോലെ തന്നെ എവിടെ നിന്നാണ് ഇതുപോലെയുള്ള ഓസം ഐഡിയാസ് ഒക്കെ വരുന്നതെന്ന് ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. സോ ആ ക്വസ്റ്റ്യനുള്ള ആൻസറിന് വേണ്ടി അദ്ദേഹം റിസർച്ച് ചെയ്യാൻ തുടങ്ങി. അദ്ദേഹത്തിന്റെ റിസർച്ചിൽ നിന്നും അദ്ദേഹം ചില കാര്യങ്ങൾ കണ്ടുപിടിച്ചു. അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. നമുക്ക് വൺ ബൈ വൺ ആയിട്ട് നോക്കാം. So let's start. Number one, have a liquid network. മുമ്പ് പറഞ്ഞതുപോലെ നമ്മളിൽ ചില ആളുകളെ നല്ല നല്ല ഐഡിയാസ് എല്ലാം ഒറ്റയ്ക്കിരുന്ന് റിസർച്ച് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ലാബിൽ കണ്ടക്ട് ചെയ്യുന്ന ചില എക്സ്പെരിമെന്റ്സ് കൊണ്ടോ ആണ് കിട്ടുന്നതെന്ന് വിചാരിക്കും. എന്നാൽ ഓതർ അദ്ദേഹത്തിന്റെ റിസർച്ചിലൂടെ ഒരുപാട് ഗ്രേറ്റ് ഐഡിയാസ് മനുഷ്യർ അവരുടെ തോട്ട്സ് ആൻഡ് ഐഡിയാസ് ഡിസ്കസ് ചെയ്യുന്ന കോഫി ഷോപ്പ് പോലെയുള്ള സ്ഥലത്ത് നിന്നാണ് വരുന്നതെന്ന് പറയുന്നു. ഇംഗ്ലണ്ടിൽ ഒരു സമയത്ത് ആരും കോഫി ടീ ഒന്നും കുടിക്കാതെ വെറും ആൽക്കഹോൾ മാത്രമാണ് കൺസ്യൂം ചെയ്തിരുന്നത്. എന്നാൽ എപ്പോഴാണ് ആ ട്രെൻഡ് ചേഞ്ച് ആയി ഇംഗ്ലണ്ടിൽ കോഫി പോലെയുള്ള ബീവറേജസ് കൺസ്യൂം ചെയ്യാൻ തുടങ്ങിയത്, അപ്പോഴാണ് ഇംഗ്ലണ്ടിൽ ഒരുപാട് ഗ്രേറ്റ് ഐഡിയാസ് ആൻഡ് ഇന്നോവേഷൻസ് വരാൻ തുടങ്ങിയതെന്ന് ഓതറിന്റെ റിസർച്ച് പ്രൂവ് ചെയ്തിട്ടുണ്ട്. കാരണം കോഫി ഷോപ്പ് പോലെയുള്ള പ്ലേസിലാണ് ഒരുപാട് റാൻഡം ഫീൽഡിലുള്ള പീപ്പിൾസ് മീറ്റ് ചെയ്ത് കാഷ്വലായിട്ട് സംസാരിക്കുക. അവരവരുടെ ഫീൽഡിലുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുമ്പോൾ മ്യൂച്വൽ ആയിട്ടുള്ള ഐഡിയാസ് ഷെയർ ചെയ്ത് അതിൽ നിന്നും ഒരു ഗ്രേറ്റ് ഐഡിയ ക്രിയേറ്റ് ആകും. സോ ഇതുപോലെ നിങ്ങളും ഏതെങ്കിലും ഗ്രേറ്റ് ഐഡിയാസ് ക്രിയേറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചാൽ കോഫി ഷോപ്പ് പോലെയുള്ള പ്ലേസിൽ പോയി നിങ്ങൾ ഡിസ്കസ് ചെയ്തില്ലെങ്കിലും ഒരുപാട് ഫീൽഡിലുള്ള ഗ്രേറ്റ് പീപ്പിൾസിന്റെ കൂടെ ചേർന്ന് ഒരു മാസ്റ്റർ മൈൻഡ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യാൻ ട്രൈ ചെയ്യുക. ഈ മാസ്റ്റർ മൈൻഡ് ഗ്രൂപ്പിലുള്ള മെമ്പേഴ്സ് വേറെ വേറെ ഫീൽഡിലുള്ളവരാണെങ്കിൽ അവർ അവരുടെ ഫീൽഡിലെ പേഴ്സ്പെക്റ്റീവ്സ് ഷെയർ ചെയ്ത് വൺ ഓർ ടു ഫീൽഡ് ചേർന്ന് പുതിയ ഇന്നോവേഷൻസ് ക്രിയേറ്റ് ചെയ്യാൻ കഴിയും. ഇന്ന് ലോകത്തുള്ള ഒരുപാട് ഗ്രേറ്റ് ഐഡിയാസ് ആൻഡ് ബിസിനസ്സസ് ഒരു സിംഗിൾ മൈൻഡിൽ മാത്രം ക്രിയേറ്റ് ആകാതെ രണ്ട് മൂന്ന് ഗ്രേറ്റ് മൈൻഡ്സിന്റെ ഐഡിയാസ് ജോയിൻ ചെയ്ത് ഒരു ഔട്ട്പുട്ടായിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടാണ് വലിയ ലെവലിൽ സക്സസ് കിട്ടിയിട്ടുള്ളത്. സോ നിങ്ങളും യൂസ്ലെസ് ആയിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കാൻ സോഷ്യൽ മീഡിയയിൽ ഗ്രൂപ്പ്സ് ക്രിയേറ്റ് ചെയ്യാതെ ഇതുപോലെ ഐഡിയാസ് ഡിസ്കസ് ചെയ്യുന്നതിന് വേണ്ടി ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളുടെ സർക്കിളിൽ ആർക്കും ഇതുപോലുള്ള ഐഡിയാസ് ഡിസ്കസ് ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ പബ്ലിക് ഫോറംസിൽ നിങ്ങളെപ്പോലെ തിങ്ക് ചെയ്യുന്ന ലൈക്ക് മൈൻഡഡ് പീപ്പിൾസുമായിട്ട് നിങ്ങൾക്ക് കണക്ട് ആകാൻ കഴിയുമോ എന്ന് നോക്കുക. കാരണം ഇതുപോലെ ലൈക്ക് മൈൻഡഡ് പീപ്പിൾസിന്റെ കൂടെ കണക്ട് ചെയ്യുമ്പോഴാണ് നിങ്ങളുടെ സിമ്പിൾ ഐഡിയാസ് ഗ്രേറ്റ് ഐഡിയാസ് ആയിട്ട് മാറുന്നത്. Number two, ideas take time to evolve and become reality. Big bang theory പറയുന്നത് പോലെ ഈ യൂണിവേഴ്സ് ക്രിയേറ്റ് ആകുന്നതിന് മുമ്പ് എല്ലാം ഒരു പോയിന്റ് ഓഫ് സിംഗുലാരിറ്റിയിൽ നിന്ന് പൊട്ടിത്തെറിച്ച് ഗ്യാസ് ഫോമായി ഒരുപാട് ഗാലക്സീസ്, സൺ, മൂൺ, പ്ലാനറ്റ്സ് എല്ലാം വൺ ബൈ വൺ ആയിട്ട് ഫോമായി ഇന്ന് ഏത് സ്റ്റേറ്റിലാണോ ഉള്ളത് ആ സ്റ്റേറ്റിലേക്ക് ഇവോൾവ് ആയതാണ്.
ഇതുപോലെ തന്നെയാണ് നമ്മുടെ ഭൂമിയും ഇവോൾവ് ആയത്. എങ്ങനെയാണ് നമ്മുടെ എർത്ത് ആൻഡ് യൂണിവേഴ്സ് എല്ലാം ഇവോൾവ് ആകാൻ ടൈം എടുക്കുന്നത്, അതുപോലെ തന്നെയാണ് ഇന്നോവേഷൻസ് ഇവോൾവ് ആയി ഒരു ഗ്രേറ്റ് ഐഡിയ ക്രിയേറ്റ് ആകാൻ ടൈം എടുക്കുമെന്ന് ഓതർ പറയുന്നത്. ഇപ്പോ നിങ്ങളോട് ആമസോൺ പോലെയുള്ള ഒരു കമ്പനി തുടങ്ങുന്നത് ഒരു ഗ്രേറ്റ് ഐഡിയ ആണെന്ന് ചോദിച്ചാൽ നിങ്ങളിൽ ഒരുപാട് ആളുകൾ അതൊരു ഗ്രേറ്റ് ഐഡിയ ആണെന്ന് പറയും. എന്നാൽ ജെഫ് ബെസോസിന് ആയിരത്തി തൊള്ളായിരത്തിൽ ഈ ഐഡിയ വന്നിരുന്നെങ്കിൽ അതെന്തായാലും യൂസ്ഫുൾ ആയിരിക്കില്ല. കാരണം ആയിരത്തി തൊള്ളായിരത്തിൽ എല്ലാവരുടെ അടുത്തും ഒരു പേഴ്സണൽ കമ്പ്യൂട്ടർ ഉണ്ടായിരിക്കണം, അതിൽ ഇന്റർനെറ്റ് ഉണ്ടായിരിക്കണം, ഇദ്ദേഹം വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യണം, അതിൽ പേയ്മെന്റ് വാങ്ങുന്നത് പോലെയുള്ള സിസ്റ്റംസ് ക്രിയേറ്റ് ചെയ്യണം. ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ ആ സമയത്ത് ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യമായിരിക്കും. സോ നിങ്ങളുടെ ഐഡിയ ഒരു ഗ്രേറ്റ് ഐഡിയ ആയിട്ട് മാറുന്നതിന്, നിങ്ങളുടെ ടൈം പീരീഡിൽ നിങ്ങളുടെ ഐഡിയ പോസിബിൾ ആക്കി മാറ്റുന്നതിന് അതിനാവശ്യമായിട്ടുള്ള ടൂൾസ് ആൻഡ് പ്രൊഡക്ട്സ് ഒക്കെ ഇപ്പോൾ ഓൾറെഡി ഉണ്ടോ എന്നോ അല്ലെങ്കിൽ ഓൾറെഡി അവൈലബിൾ ആയിട്ടുള്ള കാര്യങ്ങളെ വെച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ ഐഡിയക്ക് യൂസ് ആകുന്നത് പോലെ പുതിയൊരു പ്രൊഡക്റ്റ് ക്രിയേറ്റ് ചെയ്യാൻ കഴിയുമോ എന്നും നോക്കുക. അപ്പോഴാണ് നിങ്ങളുടെ ഐഡിയ റിയാലിറ്റി ആയിട്ട് മാറുക. സോ സെക്കൻഡ് പോയിന്റിലൂടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്ക് എന്ത് ബിസിനസ് ഐഡിയ വന്നാലും അത് നിങ്ങളുടെ ടൈം പീരീഡിൽ റിയാലിറ്റി ആയിട്ട് മാറ്റാൻ ആവശ്യമുള്ള ടൂൾസ് ആൻഡ് റിസോഴ്സസ് നിങ്ങളുടെ അടുത്തുണ്ടോ എന്നും ഇനി ഇല്ലെങ്കിൽ നിങ്ങൾക്കത് ക്രിയേറ്റ് ചെയ്യാൻ കഴിയുമോ എന്നും ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോഴാണ് നിങ്ങളുടെ ബിസിനസ് ഐഡിയ നിങ്ങൾക്ക് റിയാലിറ്റി ആക്കാൻ കഴിയുക. Number three, you don't need hundred percentage original ideas. Design That Matters എന്നൊരു കമ്പനി എക്കണോമിക്കലായിട്ട് വീക്ക് ആയിട്ടുള്ള ഒരുപാട് കൺട്രീസിനെ അവരുടെ ഡിസൈനിലൂടെ എങ്ങനെ ഹെൽപ്പ് ചെയ്യാമെന്ന് നോക്കുകയായിരുന്നു. അപ്പോൾ ആഫ്രിക്കയിലുള്ള ചെറിയ ചെറിയ വില്ലേജസിൽ അണ്ടർ ഡെവലപ്ഡ് ആയിട്ടുള്ള കുട്ടികൾ ജനിക്കുമ്പോൾ അത് ഹെൽത്തി ആയിട്ട് മാറുന്നതിന് ഇൻക്യുബേറ്റേഴ്സ് സെൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. എന്നാൽ ഇവരുടെ കോസ്റ്റ്ലി ഇൻക്യുബേറ്റേഴ്സ് ഒന്ന് രണ്ട് മാസം നന്നായിട്ട് വർക്ക് ചെയ്താലും ആഫ്രിക്കയുടെ ഹോട്ട് എൻവയോൺമെന്റിന് ആ ഇൻക്യുബേറ്റേഴ്സിന്റെ ഇലക്ട്രോണിക് പാർട്സ് എല്ലാം ഒരുപാട് കാലം വർക്ക് ചെയ്യാൻ സാധിക്കാത്തത് കൊണ്ട് അതെല്ലാം ഇടയ്ക്കിടെ റിപ്പയർ ആയിക്കൊണ്ടിരുന്നു. എന്നാൽ ഇതുപോലെയുള്ള സൊഫിസ്റ്റിക്കേറ്റഡ് ഇലക്ട്രോണിക് പാർട്സ് ഒന്നും അതുപോലെയുള്ള ചെറിയ ചെറിയ വില്ലേജസിൽ കിട്ടില്ല. അത് റിപ്പയർ ചെയ്യുന്നതിന് ടെക്നീഷ്യൻസും ഇല്ലായിരുന്നു. ഈ പ്രോബ്ലംസിനെ കുറിച്ച് അവരുടെ ടീം ഡിസ്കസ് ചെയ്യുമ്പോൾ അവർക്കൊരു കാര്യം മനസ്സിലായി. ആഫ്രിക്കയിൽ ഇതുപോലുള്ള ചെറിയ ചെറിയ വില്ലേജസ് അത്രയ്ക്ക് ടെക്നോളജിക്കലായിട്ട് അഡ്വാൻസ് അല്ലെങ്കിലും അവിടെ കാറ്, ബൈക്ക്, ട്രക്കിന്റെ ഒക്കെ മെക്കാനിക്കൽ എക്യുപ്മെന്റ്സ് അവർ നന്നായിട്ട് യൂസ് ചെയ്യുന്നുണ്ടെന്നും അത് റിപ്പയർ ചെയ്യുന്നതിന് അവിടെയുള്ള ലോക്കൽ ടെക്നീഷ്യൻസിന് നോളജ് ഉണ്ടെന്നും മനസ്സിലായി. അതുകൊണ്ട് ഓട്ടോമൊബൈൽസിലുള്ള പാർട്സ് യൂസ് ചെയ്ത് അവർ ഒരു ഇൻക്യുബേറ്റർ ക്രിയേറ്റ് ചെയ്തു. ഈ ഇൻക്യുബേറ്ററിലെ കാറിന്റെ ബാറ്ററി, ഹെഡ്ലൈറ്റ് ഇതുപോലെയുള്ള സാധനങ്ങൾ യൂസ് ചെയ്ത് നന്നായിട്ട് ഫങ്ഷൻ ആകുന്ന ഒരു ഇൻക്യുബേറ്റർ റെഡിയാക്കി. അതുകൊണ്ട് ഈ ഇൻക്യുബേറ്റർ റിപ്പയർ ആകുമ്പോൾ അവിടെയുള്ള ലോക്കൽ പീപ്പിൾസിന് ഈസി ആയിട്ട് അത് ശരിയാക്കാൻ കഴിയും. സോ ഈ എക്സാമ്പിളിലൂടെ നിങ്ങളുടെ ഐഡിയാസ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഒറിജിനൽ അല്ലെങ്കിലും റിക്വയർമെന്റിന് യോജിച്ച പോലെ രണ്ട് മൂന്ന് ഐഡിയാസ് ജോയിൻ ചെയ്തു നിങ്ങൾക്കൊരു ഗ്രേറ്റ് ഐഡിയ ക്രിയേറ്റ് ചെയ്യാൻ കഴിയും. സോ നിങ്ങളുടെ ചുറ്റും നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഒബ്സർവ് ചെയ്തുകൊണ്ടിരിക്കുക. ചില റാൻഡം ഐഡിയാസ് ജോയിൻ ചെയ്ത് നിങ്ങൾക്കൊരു പുതിയ സൊല്യൂഷൻ കൊടുക്കാൻ കഴിയുമെങ്കിൽ അതിൽ നിന്ന് ഒരു ഗ്രേറ്റ് ബിസിനസ് ഐഡിയ ക്രിയേറ്റ് ചെയ്യാൻ കഴിയും.
ഞാനിപ്പോൾ പറഞ്ഞു തന്ന കാര്യങ്ങളെല്ലാം Where Good Ideas Come From by Steven Johnson എന്ന ബുക്കിൽ നിന്നാണ് പറഞ്ഞു തന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, നിങ്ങളുടെ ഫാമിലി ആൻഡ് ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. നിങ്ങളിതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. അടുത്തുള്ള ബെല്ലൈക്കണും എനേബിൾ ചെയ്യുക. അടുത്തതായി ചാനൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് ഒന്നും മിസ്സാകാതിരിക്കാൻ വേണ്ടി ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുള്ള അതർ യൂസ്ഫുൾ വീഡിയോസ് കാണാൻ ശ്രമിക്കുക. Thank you for watching.